പുതിയ ഈ വർഷം തുടക്കം കുറിക്കുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും അവിടെ വെച്ച് നടക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ജൂബിലി ആഘോഷം നാളെ നടക്കും. നിർധനരായ എ ക്ലാസ് അംഗങ്ങൾക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ താക്കോൽദാനവും പുതിയ വീടുകളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ 60-ാം വാർഷികത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ 10 വർഷം മുമ്പ് തുടങ്ങ കുറിച്ച ഓരോ വർഷവും മുമ്മൂന്ന് വീടുകൾ എന്ന പദ്ധതിയുടെ അതിൽ പൂർത്തീകരിച്ച മൂന്ന് വീടുകൾ ഈ വരുന്ന 24-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിൻ്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ചടങ്ങിൽ വെച്ചിട്ട് പെരിന്തൽമണ്ണയിലെ ഒരു സീനിയർ നേതാവ് എന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി സാഹിബിനെയും കേരളത്തിലെ കലോത്സവത്തിൽ അവാർഡ് നേടിയ അമാനി എന്ന ഗായികയെയും ക്രിക്കറ്റിലെ പിന്നെ IPL ക്രിക്കറ്റിൽ സെലക്ഷൻ കിട്ടിയ പെരിന്തൽമണ്ണ കുന്നപ്പള്ളി സ്വദേശി വിഘ്നേഷ് പുത്തൂർ എന്ന കുട്ടിയെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഒപ്പം തന്നെ പെരിന്തൽമണ്ണ നഗരസഭയിലെ 33ഓളം പിന്നെ ആശാ വർക്കർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങും അവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പുതിയ ഈ വർഷം തുടക്കം കുറിക്കുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും അവിടെ വെച്ച് നടക്കുകയാണ്.
സാധാരണക്കാരന്റെ പ്രയാസങ്ങൾക്ക് നേരെ മുഖം തിരിക്കാത്ത പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് കേരളത്തിന് തന്നെ മാതൃകയാക്കാവുന്ന നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ബാങ്കിന്റെ 60 വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഭരണസമിതി നടപ്പിലാക്കുന്നത്. ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് പൂർത്തീകരിക്കുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഓരോ വർഷവും മൂന്ന് വീടുകൾ എന്ന പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം പൂർത്തീകരിച്ച മൂന്ന് വീടുകൾ 24-ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താക്കോൽദാനം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി, IPL താരം വിഘ്നേഷ് പുത്തൂർ, സംസ്ഥാന സ്കൂൾ കലോത്സവം ജേതാവ് അമാനി എന്നിവരെയും പെരിന്തൽമണ്ണയിലെ 33ഓളം വരുന്ന ആശാവർക്കർമാരെയും ആദരിക്കും. ഓരോ വർഷവും മൂന്ന് വീടുകൾ വീതം 24 വീടുകൾ ഇതിനകം ബാങ്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. 7 ലക്ഷം രൂപയാണ് ഒരു വീടിന് വരുന്ന ചിലവ്. അർഹതയുടെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. ശമ്പളം ലഭിക്കാതെയും അവഗണനകൾ ഏറ്റുവാങ്ങിയും കാര്യക്ഷമമായി തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന ആശാവർക്കർമാർക്കും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പിന്തുണയുമായുണ്ട്. നിലനിൽപ്പിനായി തിരുവനന്തപുരത്ത് രാപ്പകലില്ലാതെ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് അവർക്ക് ആദരം നൽകുന്നത്. ആശാവർക്കർമാർക്ക് ഭാവിയിൽ ഉപകാരപ്രദമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്ന് ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭയിലെ 33 ആശാ വർക്കർമാർ, അവരുടെ ജോലി എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഓരോ വാർഡിലെയും മുഴുവൻ വീടുകൾ കയറി ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ വലിയ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം അവർ കൃത്യമായിട്ട് ചെയ്തു വരികയാണ്. പക്ഷെ അവരുടെ ഓണറേറിയം എത്രയാണ്? ചെറിയ ഒരു ഓണറേറിയമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവൻ മരണ പോരാട്ടം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ഏകദേശം 10 ദിവസം പിന്നിട്ടിട്ടുണ്ട്. 12 ദിവസമായി അവർ തിരുവനന്തപുരത്ത് സമരത്തിലാണ്. അതിൽ കക്ഷി രാഷ്ട്രീയം ഇല്ലാതെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വിഭാഗവും അവഗണിച്ച് കിടക്കുന്ന ഒരു വിഭാഗമാണ് ഈ ആശാ വർക്കർമാർ. അപ്പോൾ അവരുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് അവർക്കൊരു ആദരം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഭാവി വല്ല പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
എ ക്ലാസ് മെമ്പർമാരായ 70 വയസ്സ് പൂർത്തിയായ 500-ഓളം ആളുകൾക്ക് മാസം തോറും 500 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതി ബാങ്ക് വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. കൂടാതെ എ ക്ലാസ് മെമ്പർമാരായ 26-ഓളം കിഡ്നി രോഗികൾക്ക് മാസം തോറും 2000 രൂപ പെൻഷൻ നൽകി വരുന്നത് ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമാണെന്നും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഈ ബാങ്കിൻ്റെ എ ക്ലാസ് മെമ്പർമാരായ 70 വയസ്സ് പൂർത്തിയായ 500-ഓളം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി വിജയിച്ച് 500 രൂപ പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്ത് വന്ന് ഒരു പദ്ധതി 60-ാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഈ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരായ ഏകദേശം 20-ൽ പരം കിഡ്നി 26-ഓളം കിഡ്നി രോഗികൾക്ക് 2000 രൂപ പെൻഷൻ മാസാന്തരം പെൻഷൻ പിന്നെ നൽകി വരികയാണ്. ഒപ്പം തന്നെ ഈ ബാങ്ക് ഈ എ ക്ലാസ് മെമ്പർമാരായ കിഡ്നി, ക്യാൻസർ, ഹാർട്ട് സംബന്ധമായ രോഗികൾക്ക് 25,000 രൂപ, അപകടത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് 25,000 രൂപയുടെ ചികിത്സാ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഒപ്പം തന്നെ ഈ ബാങ്കിൽ നിന്ന് ലോണെടുത്ത ആളുകൾക്ക് അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ 25,000 രൂപ ബാങ്കിൻ്റെ ഫണ്ടിൽ നിന്ന് ഇളവ് കൊടുക്കുന്ന ഒരു പദ്ധതിയും ഈ പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് നടപ്പിലാക്കി വന്നിട്ടുണ്ട്.
കിഡ്നി, ക്യാൻസർ, ഹാർട്ട് സംബന്ധമായ അസുഖമുള്ളവർക്കും അപകടത്തിൽപ്പെടുന്നവർക്കും 25,000 രൂപയുടെ ചികിത്സാ പദ്ധതിയും ബാങ്ക് നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ 2.5 കോടിയോളം രൂപയുടെ വായ്പാ കുടിശ്ശികയാണ് ബാങ്ക് ഒഴിവാക്കി നൽകിയിട്ടുള്ളത്. മറ്റൊരു ബാങ്കും നടപ്പാക്കാത്ത നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് സാധാരണക്കാർക്ക് ഒരു ആശ്രയം കൂടിയാണ്. 60-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇനിയും നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ് ബാങ്ക് ഭരണസമിതി.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ജനോപകാരമായ പ്രദമായ ഒട്ടനവധി പദ്ധതികൾ ഈ ബാങ്കിൻ്റെ കീഴിൽ നടപ്പിലാക്കി വന്നിട്ടുണ്ട്. ഇനിയും 60-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മൾ തീരുമാനിച്ച് അനുമതിക്ക് പോയിട്ടുണ്ട്. അനുമതി കിട്ടുന്ന മുറക്ക് അതൊക്കെ തന്നെ ഞങ്ങൾ നടപ്പിലാക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം തന്നെ കേരള സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയ വൺ ടൈം സെറ്റിൽമെൻറ്റ്, അതിൻ്റെ ഭാഗമായിട്ട് ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ഏകദേശം 60-ൽ പരം ആളുകൾക്ക് 2 കോടി രൂപയിലധികം ഇളവ് കൊടുക്കാനും ഈ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതൊക്കെ തന്നെ മറ്റു ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ്.
പെരിന്തൽമണ്ണ ഹൈട്ടൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഈ വർഷം തുടക്കം കുറിക്കുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. സാധാരണക്കാരന്റെയും രോഗികളുടെയും കണ്ണീരൊപ്പുന്ന സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് പെരിന്തൽമണ്ണയ്ക്ക് തന്നെ അഭിമാനമാണ്. വാർത്താ സമ്മേളനത്തിൽ bank president Pacheri Farooq, vice president A R Chandran, secretary in charge Nasar Karadan, V Baburaj, C Abdul Nasar എന്നിവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.